ശ്രീ പ്രിന്റു മഹാദേവ്, ഇപ്പോ ദേശീയ അന്വേഷണ ഏജൻസികളും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളും വളരെ സംശയാസ്പദമായ സാഹചര്യങ്ങളിലും സമയങ്ങളിലും തുടർച്ചയായി ഉണ്ടാകുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ജനതയ്ക്ക് മുന്നിലാണ് രാഷ്ട്രീയ ആരോപണം എന്ന് CPM പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നിപ്പോ നോക്കൂ, ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അദ്ദേഹത്തെ ED ചോദ്യം ചെയ്യാൻ ചെന്നൈക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഗോകുലം ഗോപാലൻ എമ്പുരാൻ എന്ന സിനിമ റിലീസാകുന്നതിന് മുൻപ് ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. സ്വന്തം രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നൊരൊറ്റ കാര്യത്തിന് ED അദ്ദേഹത്തിന്റെ ഓഫീസുകൾ കയറി നിരങ്ങുന്നതും അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും 1000 കോടിയോളം രൂപയുടെ വിദേശ വിനിമയ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടത്ത് ED എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്ന ആരോപണം രാഷ്ട്രീയ ടൂൾ എന്ന് ദാ ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ വരെ പരാമർശമുണ്ടായിരിക്കുന്ന ആരോപണം അങ്ങനെ തന്നെ കാണേണ്ടി വരില്ലേ?
അല്ല മധു, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇത് കോർപ്പറേറ്റ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ വസീഫിനെ പോലെയുള്ള ആൾ നിരന്തരമായിട്ട് ഈ ഫാസിസത്തിനെതിരെ സമരം ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പഠിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഒരു പൊതുബോധം എന്ന രീതിയിൽ ഞാനൊരു കാര്യം പറയാം. ആസിഫെ, ഇന്ത്യൻ മിനിസ്ട്രിക്ക് കീഴിൽ 52 മന്ത്രാലയങ്ങളുണ്ട്. അതിലൊരു മന്ത്രാലയമാണ് കോർപ്പറേറ്റ് മന്ത്രാലയം. ഈ കോർപ്പറേറ്റ് മന്ത്രാലയം എന്ന് പറഞ്ഞാൽ EDയെ പോലെയോ CBI പോലെയോ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ നേരിടാനുള്ള ആയുധമല്ല. കോർപ്പറേറ്റ് മന്ത്രാലയം ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടോ അതിന് മുകളിലുള്ള കാര്യങ്ങളിലേക്കുള്ള ഒരു നടപടിക്രമങ്ങൾ പാലിക്കുകയും അതിനകത്ത് എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇടപെടും.
ED ഒക്കെ അങ്ങനെയാണോ അപ്പോ?
അല്ല, നിങ്ങൾ അങ്ങനെ ED ആണെങ്കിലും CBI ആണെങ്കിലും നിങ്ങൾ അങ്ങനെ പറഞ്ഞോ? അതല്ലേ ഞാൻ പറഞ്ഞ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കട്ടെ മധു.
നല്ല ബോധ്യത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ.
ED, നിങ്ങൾ EDയോ CBI ഒന്നുമല്ലല്ലോ ഇതിനകത്ത്. അല്ല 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 നിങ്ങൾ അല്ല, അങ്ങനെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ED ഈ കേസ്, Veena Vijayan ന്റെ കേസിനകത്ത് EDയോ CBI അല്ലേ വരേണ്ടത്? നിങ്ങൾ അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ EDയോ CBI അല്ലേ വരേണ്ടത്? ഇതല്ലല്ലോ വന്നത്.
കഴിഞ്ഞ 10 വർഷം ED എത്ര കേസ് ചാർജ് ചെയ്തെന്നറിയോ?
ഇതിനകത്ത് കൃത്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റ് ED കേസും ചാർജ് ചെയ്ത്, ED case ചാർജും ചെയ്തിട്ടുണ്ട്.
നല്ല വിവരമുള്ള ആളെ.
ED രാജ്യത്തിന്റെ കള്ളപ്പണങ്ങൾ മുഴുവൻ കണ്ടുകെട്ടിയിട്ടുണ്ട്.
EDയുടെ കൺവിക്ഷൻ റേറ്റ് അറിയോ? EDയുടെ കൺവിക്ഷൻ റേറ്റ് അറിയോ?
പാവപ്പെട്ടവനെ നിങ്ങളെ സഖാക്കൾ അടിച്ചു മാറ്റിയ പണവും തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
എത്ര ഉണ്ടെന്നറിയോ? അതിൽ എത്ര ശതമാനം ഉണ്ടെന്നറിയോ?
അപ്പൊ അതുകൊണ്ട് ED ഒരു മോശം സംവിധാനമാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല സാർ.
എത്ര ശതമാനം ഉണ്ടെന്നറിയോ? എടാ, നാണം ഉണ്ടെങ്കിൽ ആ
മോഡി
അല്ലല്ല,
കൊടകര കേസിൽ വല്ല
ED ഒരു
ശരി ശരി, അല്ല നിങ്ങൾ അങ്ങോട്ടും
പണം ഉണ്ടെങ്കിൽ
മോശം സംവിധാനം ഞങ്ങൾക്ക്
ഇങ്ങോട്ടും
അത് വീതം വെച്ചാ
വിശ്വാസമില്ല.
അല്ല, അങ്ങോട്ടും
BJPക്കാർക്ക് കൊടുക്ക്. വെറുതെ
നിങ്ങളവിടെ നിൽക്ക്.
ഇങ്ങോട്ടും
എന്തെങ്കിലും വിളിച്ചു പറയല്ലേ.
അല്ല അല്ല അല്ല, വസീഫെ, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ലേ?
ഇടയ്ക്ക് കയറി സംസാരിക്കരുതെന്ന ആവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് വെച്ചവരാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ.
കൊടകര കേസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ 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 അതെ. അതുകൊണ്ട്
BJPക്കാർക്ക്
വസീഫെ, നിങ്ങൾ ആദ്യം വസ്തുതകൾ പഠിക്ക്.
എന്ത് നാണമാണ്? ഇപ്പൊ മുതലാളി മൊത്തത്തിൽ പണം തന്ന് വാങ്ങിയതാ BJP കേരളത്തില്.
വസ്തുത പഠിക്ക്. നിങ്ങൾ വസ്തുത പഠിച്ചിട്ട് ചർച്ചയ്ക്കിരുന്ന് പറയ്.
വസീഫ്, ഇപ്പൊ മധുരയിൽ പ്രശ്നമില്ലേ?
നിങ്ങൾ എന്തെങ്കിലും വായൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒളിച്ചോടല്ലേ, ഒളിച്ചോടല്ലേ, ഒളിച്ചോടല്ലേ.
അതാ ഞാൻ പറഞ്ഞത്, EDയുടെ കൺവിക്ഷൻ റേറ്റ് എത്ര പറ. EDയുടെ കൺവിക്ഷൻ റേറ്റ് എത്ര പറ.
അതുകൊണ്ട് മാധു, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങ് ചോദിച്ച ചോദ്യം, മാധു, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് കോർപ്പറേറ്റ്
EDയുടെ കൺവിക്ഷൻ റേറ്റ് പറ. കൊടകര കേസിന്റെ FIR കുറിച്ച് പറ. അതും കള്ളപ്പണാണല്ലോ.
കള്ളപ്പണാണല്ലോ, പറ,
കൊടകര കേസ് അന്വേഷിച്ചതാരാ? നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് അല്ലേ? നിങ്ങളുടെ പോലീസ് അല്ലേ?
കള്ളപ്പണല്ലേ?
ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ലല്ലോ.
ആരാ?
നിങ്ങളുടെ പോലീസ് ഏതൊക്കെ രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് എന്തെങ്കിലും ഓരോ ചുക്കും ചെയ്യാൻ പറ്റിയില്ല.
ഞങ്ങൾ അന്വേഷിച്ച് വളരെ കൃത്യമായി കുറ്റപത്രം കൊടുത്തതാ. നിങ്ങളെ ഈഡിയ 3.5 വർഷം വെച്ച് താമസിപ്പിച്ച് അത്
നിങ്ങളെ AKG സെന്ററിൽ നിന്ന് നിങ്ങൾ എഴുതി കൊടുത്ത തിരക്കഥ, ആ
ഇത് നോക്കൂ, ഞാൻ
നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയത്
തിരക്കഥക്കനുസരിച്ചുകൊണ്ട് നിങ്ങൾ എഴുതി അല്ല, അങ്ങനെയാണെങ്കിൽ
നേരത്തെ തന്നെ പറഞ്ഞു, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട്
എന്ത് തിരക്കഥ?
നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് കേസെടുക്കാനുള്ള വകുപ്പുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ Exalogic കേസ് സംസാരിച്ച് സമയം കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കേസിലേക്ക് ഇപ്പോൾ അതിലേക്ക് പോകരുത്.
നിങ്ങളുടെ കേരള പോലീസിന് കേസെടുക്കാനുള്ള വകുപ്പുണ്ട് മിസ്റ്റർ.
ഈ കേസിൽ സംസാരിക്കണം, ഈ കേസിൽ സംസാരിക്കണം.
അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ
ശ്രീ പ്രിന്റു മഹാദേവൻ, ഞാൻ അങ്ങയോട് ചോദിച്ചത് നിരന്തരം ദാ നോക്കൂ, ഞാൻ ഇന്നത്തെ സംഭവം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല മാധു
ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് ED നടത്തുന്ന ഈ രാഷ്ട്രീയ പ്രേരിതമെന്ന് പ്രഥമ ദൃഷ്ട്യാ ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന ചില ഇടപെടലുകൾ, അതായത് ആ സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ആ സിനിമയിൽ സീനുകൾ അപ്പടി സാധൂകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, സാധാരണ മനുഷ്യർക്ക് സംശയം ഉന്നയിക്കാൻ സാധ്യത അവശേഷിപ്പിക്കുന്ന ഇടപെടലുകൾ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യർ.
അല്ല, ED Gokulam ഗോപാലനുമായി ബന്ധപ്പെട്ട് 2013-ലും 2017-ലും 2021-ലും റെയ്ഡിട്ടുണ്ട്. ഗോകുലം ഗോപാലനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ റെയ്ഡൊന്നുമല്ല. നിങ്ങളങ്ങനെ പ്രൊജക്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യവുമല്ല. ഇത് EDയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സാമ്പത്തിക ക്രമക്കേട് നടത്തി കഴിഞ്ഞാൽ ആരായിരുന്നാലും ഗോകുലം ഗോപാലൻ എന്നല്ല, ഇനി ആരെ വസീഫായിരുന്നാലും ശരി ED അന്വേഷിക്കും. അത് ഈ Veena Vijayan ന്റെ കേസുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ട് Veena Vijayan എൻ്റെ കുഞ്ഞാണ് അല്ലെങ്കിൽ ഈ പാവപ്പെട്ട സോദരാന്നുള്ള ഇത് കൊടുക്കല്ലേ. ഇവിടെ Veena Vijayan കൃത്യമായിട്ട് 2.70 കോടി രൂപ കൈപ്പറ്റിയത് എന്തിന്? എന്ത് അവകാശത്തിനാണ് ഈ പണം കിട്ടിയിട്ടുള്ളത്? ഇത് അക്കൗണ്ട് ത്രൂ ആയിട്ട് വന്നതാണല്ലോ. അത് മാത്രമല്ല മാത്യു, ഇതിനകത്ത് ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. Veena Vijayan ഒരു ഈ CMR കമ്പനിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പണം കൈപ്പറ്റിയിട്ടുള്ളത്. 2014 മുതൽ 2024 വരെയുള്ള Veena Vijayan ന്റെ മുഴുവൻ അക്കൗണ്ടുകളും SFI അന്വേഷണത്തിന് വിധേയമാക്കിക്കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കമ്പനിയിൽ നിന്നല്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് വസീഫിനെ പോലെയുള്ള ആളുകൾ ഏതൊക്കെ രീതിയിലുള്ള ക്യാപ്സൂളുകൾ ഇറക്കി കഴിഞ്ഞാലും ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ Veena Vijayan സാധിക്കില്ല. ഒന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, SFIO എന്ന് പറയുന്നത് കേവലം ഒരു സംവിധാനം, ഒരു അന്വേഷണ ഏജൻസി എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന സംവിധാനമാണ്. ഇന്ത്യയിൽ തന്നെ ഈ SFIO നടത്തുന്ന 7ാമത്തെ അന്വേഷണമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അത് നമുക്കറിയാമല്ലോ, ഈ SFIയുടെ രൂപീകരണം തന്നെ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ, നോക്കൂ, ഇപ്പോൾ കോർപ്പറേറ്റ് കൊള്ള, കോർപ്പറേറ്റ് മേഖലയിൽ അഴിമതികൾ, അതോടൊപ്പം തന്നെ ഈ നമുക്കറിയാമല്ലോ ഈ കാലഘട്ടത്തിൽ നമ്മളെ ബഡ്ജറ്റിനെ പോലും അഴിമതിക്കുള്ള കളമൊരുക്കുന്ന രീതിയിലുള്ള കൺസൾട്ടൻസി കോഴയുടെ കാലഘട്ടമാണ്. അപ്പൊ ഡിജിറ്റൽ തെളിവുകൾ അടക്കം പരിശോധിച്ചു കൊണ്ടുള്ള സമഗ്രമായ ഒരു അന്വേഷണമാണ് ഇതിനകത്ത് ഈ SFIO നടത്തിയിട്ടുള്ളത്. കാരണം SFIO നടത്താൽ, കാരണം ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിനകത്ത്, അർദ്ധ ജുഡീഷ്യറി ബോർഡിൽ സെറ്റിൽമെന്റിനകത്ത് തന്നെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം. അതിനുശേഷം ROC വരുന്നു. ROCക്ക് മനസ്സിലായി ഇത് രാജ്യവിരുദ്ധമായിട്ടുള്ള പല ഘടകങ്ങളും CMR ബന്ധപ്പെട്ട് നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് ഈ അന്വേഷണം EDയുടെയും CBIക്കും വിടേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് SFIയുടെ അന്വേഷണം വരുന്നത്. SFIയുടെ അന്വേഷണം സ്വാഭാവികമായിട്ട് കൃത്യമാണ്. ഡൽഹി കോടതിയിൽ ഇത് സ്വാഭാവികമായിട്ട് മധുര കോൺഗ്രസിന്റെ അന്ന് എന്തുകൊണ്ട് കൊടുത്തു എന്നുള്ളതല്ല, ഡൽഹി കോടതി കൃത്യമായിട്ട് പറഞ്ഞു 60 ദിവസത്തിനകത്ത് ഇതിനകത്ത് നിങ്ങൾ തീരുമാനമെടുക്കണമെന്ന് കൃത്യമായിട്ട്
ശരി ശരി. അല്ല, ഈ കമ്പനികാര്യ വകുപ്പ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളതല്ല എന്നൊന്നും അങ്ങ് പറഞ്ഞു കളയരുത്. അങ്ങ് നേരത്തെ EDയെ പോലെയും മറ്റും രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്നതല്ല എന്ന് പറഞ്ഞത് ശരി, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും ഇത് കൃത്യമായി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളതാണ്, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളതാണ്, കേന്ദ്ര സർക്കാരുമായി ബന്ധമില്ലാതെ നിൽക്കുന്ന, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല എന്ന രീതിയിൽ പറയാൻ കഴിയില്ല.
ഇന്ത്യ മഹാരാജ്യത്ത് അല്ലല്ല മാധു ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള SFIയുടെ അന്വേഷണം നടന്നിട്ടുണ്ടോ? മാധു അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
രാഷ്ട്രീയ ആരോപണമാണ്, വേട്ടയാണ് എന്ന് പറയാനുള്ള സാഹചര്യം ദേശീയ അന്വേഷണ ഏജൻസികൾ നിരന്തരം ഉണ്ടാക്കി വെക്കുന്ന ഇടത്താണ് അത് പറയാൻ കഴിയുന്നത്.
SFI അങ്ങനെ പറയരുത്. മാധുവിന് SFI അന്വേഷിച്ച ഇന്ത്യയിൽ അന്വേഷിച്ച 7 കോർപ്പറേറ്റ് മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട ക്രമക്കേടിനകത്ത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസുമില്ല മാധു. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല,
7 കേസുകളാണ് ഇതുവരെ ഈ SFI അന്വേഷിച്ചിട്ടുള്ളത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് ഏതെങ്കിലും ഒരു കേസ് ഇന്ത്യ മഹാരാജ്യത്ത് ED അന്വേഷിച്ച, NIA അന്വേഷിച്ച, SFI അന്വേഷിച്ച ഏതെങ്കിലും ഒരു കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിങ്ങൾ സമ്മതിച്ചു തരുമോ?
കൃത്യമായിട്ട് സഹാറ കമ്പനി അടക്കം കിങ് ഫിഷർ കമ്പനി അടക്കമുള്ള വൻകിട corporate
നിങ്ങൾ സമ്മതിച്ചു തരുമോ? ഇലക്ഷന് തൊട്ട്
അല്ല, എവിടെയാണ് അതിലെങ്ങനെയാണ് രാഷ്ട്രീയം ഉണ്ടാവുക? ഈ രാജ്യത്ത് സാമ്പത്തിക ക്രമക്കേട് നടത്തുമ്പോൾ, ED ഇടപെടും.
മുൻപ്
ഈ രാജ്യത്ത് ആഭ്യന്തര വിഷയങ്ങൾ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ NI ഇടപെടും. അതിനൊക്കെ NIയുടെ ഇടപെടലൊക്കെ നിങ്ങൾ എമ്പുരാൻ സിനിമയുടെ ഹാങ് ഓവറിൽ ഇരുന്നു കൊണ്ട് രാജ്യവിരുദ്ധമാണെന്ന് എങ്ങനെയാണ് മാധു പറയുക?
അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇലക്ഷന് തൊട്ട് മുൻപ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെയോ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് കാരണമായ ഡൽഹി മദ്യനയ അഴിമതിയോ പോലും സാധൂകരിക്കാത്ത ആളുകൾ ആ ഇലക്ഷന്റെ സമയത്തുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ട് EDയുടെ ഇടപെടലിന്റെ സമയത്തെക്കുറിച്ച് സംശയം ഉന്നയിക്കുകയും വിമർശനം ഉന്നയിക്കുകയും ചെയ്തു.
അതെങ്ങനെ പറയുക? NI നടത്തുന്ന രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ല എന്താ അരവിന്ദ് കെജ്രിവാൾ അഴിമതി നടത്തിയിട്ടില്ലേ? അല്ല, അഴിമതി നടത്തിയിട്ടില്ലേ? അപ്പൊ ഒരു അങ്ങനെയല്ലല്ലോ. അങ്ങനെയാണോ മാധു? അങ്ങനെ അല്ല, അങ്ങനെയാണോ?
ആ കേസിനോ അതിലെ അഴിമതിയുടെ സാധ്യതയോ ആ കേസിന്റെ മെറിറ്റിനെ പറ്റിയോ സംശയമില്ലാത്തവർ പോലും അറസ്റ്റിന്റെ സമയത്തെ കുറിച്ച് അന്ന് ചോദ്യം ചോദിക്കുകയുണ്ടായി. അതേപോലെ ഇത് നോക്കൂ, ഈ എമ്പുരാൻ സിനിമ റിലീസ് ആവുന്നതിന്റെ തലയാഴ്ച ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഗോകുലം ഗോപാലൻ ഇപ്പോഴും ചെയ്യുന്നത്.
അല്ല, ഇഡിക്കോ
അന്നൊന്നുമില്ലാത്ത പ്രശ്നം. ഈ EDയുടെ അന്വേഷണം 5 കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓഫീസുകളിൽ അന്വേഷണം നടത്തുന്നു. നാളേക്കു നാളെ ചെന്നൈയിൽ വന്ന് ചോദ്യം ചെയ്യാനിരിക്കണം എന്ന് പറയുന്നു. ഇതൊക്കെ സാധാരണ മനുഷ്യൻ കാണുന്നുണ്ട് എന്നൊന്ന് പറഞ്ഞു പോയതാണ് ശ്രീ പ്രിന്റു മഹാദേവ.
മാധു.